അല്ല, അത് ഞങ്ങൾക്ക് സംശയമുണ്ട്, എന്താ തിടുക്കം കൂടണമെന്ന്. ഇതിപ്പോ ചെയ്തിരിക്കുന്നത് thrissur ഇലെ CPM നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തി, അവരുടെ ഇതിന്റെ ഇടപാടുകളൊക്കെ അവരോട് സംസാരിച്ചു. അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നും, ചെയ്യില്ല. രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തും, അപ്പോഴും തോന്നും അറസ്റ്റ് ചെയ്യുമെന്ന്, ചെയ്തില്ല. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തി, അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നൂല. പേടിപ്പിച്ച് നിർത്തിയേക്കണം, വിരട്ടി നിർത്തിയേക്കുക, വിരട്ടി നിർത്തിയേക്കുക. thrissur ഇലെ BJP സ്ഥാനാർത്ഥിക്ക് CPMന്റെ വോട്ട് മറിച്ച് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിരണ്ട് നിൽക്കുകയാണ് CPM നേതാക്കൾ മുഴുവൻ ജില്ലയിലെ. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇനി വിളിക്കാനിരിക്കുന്ന ആരെങ്കിലും മാന്യനാണെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെ പറയുന്നത്?
അതെനിക്കറിയില്ല, ഇത് ഏതറ്റം വരെ പോകും, ഈ പണം എവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് ഒരു പിടിയില്ല. എന്തായാലും സംസ്ഥാന ജില്ലാ CPM നേതാക്കന്മാർക്ക് കരുവന്നൂരിലെ കൊള്ളയിൽ പങ്കുണ്ട്. പാവപ്പെട്ടവന്റെ പണമാണ്, അതിൽ ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല. പാവപ്പെട്ടവന്റെ പണമാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് എന്ന് തുടങ്ങിയതാണ് ഈ അന്വേഷണം? ഈ ഇലക്ഷൻ നടക്കുമ്പോൾ മാത്രം ചൂടാവണ എന്താ? ഇപ്പൊ SFI അന്വേഷണം മാസപ്പടിയിൽ 8 മാസമാണ് പരിധി. 8 മാസം അന്വേഷണ പരിധി. 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങുകളാണ്. എന്താണ്? നിയമവിരുദ്ധമായ ട്രാൻസാക്ഷൻ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് നടന്നിട്ടുണ്ട്. 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ചതും കമ്പനി ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ചതുമായ 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധിയെ 55 മണിക്കൂർ ED ചോദ്യം ചെയ്തല്ലോ. അപ്പൊ pinarayi vijayan ഈ പ്രശ്നം ഉണ്ടായില്ല. 12 മണിക്കൂർ ഒരു ദിവസം ചോദ്യം ചെയ്തു. ഒരു ദിവസം 12 മണിക്കൂർ വെച്ച്.
ഈ തെരഞ്ഞെടുപ്പിൽ NDA എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കുമോ?
ഒരു കാരണവശാലും തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
രണ്ടാം സ്ഥാനത്തെത്തുമോ?
അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അവർ രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരത്ത് വന്നിരുന്നു. രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന CPM നേതാക്കളല്ലേ? CPM കേരളത്തിൽ BJPക്ക് ഇടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് UDF LDF തമ്മിലാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. BJP ഒരു സ്ഥലത്തും അക്കൗണ്ട് തുറക്കാൻ CPM വിചാരിച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല. അല്ല, ഞാൻ പറഞ്ഞ ഇതൊക്കെ എല്ലാ കാലത്തും ചാനലുകൾ സർവേ നടത്തും. ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അകത്ത് ചില ഫൈൻഡിങ്ങിലൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമല്ല. അവർ സർവേ നടത്തുമ്പോൾ അവർ കിട്ടിയ ഫൈൻഡിങ് അവർ പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ വേറെ ചില സ്ഥലത്ത് ഞങ്ങൾ പുറകിലാണ്, ഞങ്ങൾ ഉറപ്പായി ജയിക്കുമെന്ന് വിചാരിക്കുന്ന അതിൻ്റെ അകത്ത് 1-2 സർവേ വന്നിരിക്കുന്ന അത് തോക്കുമെന്നും പറഞ്ഞ് വന്നിരിക്കുന്ന ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അവർക്ക് അത് സർവേ നടത്താനും അത് പ്രസിദ്ധീകരിക്കാനുമുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഞങ്ങളങ്ങനെ ചെയ്യുള്ളൂ. ഞങ്ങൾക്കെതിരായിട്ട് വന്നാൽ ആ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അല്ല, അതല്ല, അങ്ങനെയല്ല അവർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്. അതിൽ അന്വേഷിക്കാനൊന്നും ഇല്ലെന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ പത്രത്തിൽ വന്ന വാർത്തയാണ്. അവർ കൊടുത്ത അഫിഡവിറ്റ് പറഞ്ഞിരിക്കുന്നത് അതിൽ അന്വേഷിക്കാനൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഒരു തെളിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണല്ലോ അന്ന്. ഈ മുഖ്യമന്ത്രിയാണല്ലോ ഈ PV അൻവറിനെ കൊണ്ട് ഇതുപോലത്തെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ആരോപണം? എന്താ ആരോപണം? അതായത് ഇപ്പോഴല്ല, 2021 അസംബ്ലി ഇലക്ഷൻ മുമ്പ് ഞാൻ MLA ആയിരിക്കുന്ന സമയത്ത് ആരോപണം ഉന്നയിച്ചെന്താണെന്നറിയോ? കേരളത്തിൽ കെ-റെയിൽ വന്നാൽ വന്നാൽ 2045-50 ആവുമ്പോഴേക്കും കേരളം മുഴുവൻ IT വ്യവസായം കൊണ്ട് നിറയും. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും IT വ്യവസായം തകരും. ഇത് മനസ്സിലാക്കിയ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും IT കമ്പനികൾ KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. KC Venugopal എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, നിന്നെ മുഖ്യമന്ത്രിയാക്കാം, നിനക്ക് പണവും തരും, നീ പോയി ഈ കേരളയിൽ അട്ടിമറിക്കണം. അങ്ങനെ ഞാൻ വന്ന് കേരളയിൽ അട്ടിമറിച്ചു. അതിന്റെ ഭാഗമായി എനിക്ക് 150 കോടി രൂപ ബാംഗ്ലൂരിൽ നിന്ന് മീൻ വണ്ടിയിൽ കയറ്റി ചാവക്കാട് കൊണ്ടുവന്നു. അവിടെ നിന്ന് 2 ആംബുലൻസിലാക്കി വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഒറ്റയാൾക്കും ആ തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്തില്ല. ഞാൻ ഈ പണം തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഏത് അവിടെ നിന്ന് മീൻ വണ്ടി കൊണ്ടുവന്ന് ആംബുലൻസിൽ കയറ്റി ഒന്ന് കറക്കി എറണാകുളം തൃശ്ശൂരൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാന്ന് പറഞ്ഞില്ല എന്നോട്. അതെനിക്ക് വിഷമമായി. തിരിച്ചു കൊണ്ടുപോയ വണ്ടിയും കൂടി പറയണ്ടേ? ആ വണ്ടിയും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഇത് കറക്റ്റ്, ആ റൂട്ട് കറക്റ്റ് തന്നെ. അത് പറഞ്ഞില്ല. ഞാൻ ഒന്നും ഇവിടെ ഇത്രയും പണമൊക്കെ 150 കോടിയോളം വെയിറ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചാൽ അതൊന്ന് എല്ലായിടത്തൊക്കെ ഒന്ന് കറക്കിയിട്ട് വീണ്ടും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഈ പിണറായി വിജയനാണ് ഇതുപോലത്തെ ഈ ചീഞ്ഞ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാൻ ഒരു നിയമസഭാംഗത്തിന് അനുമതി കൊടുത്തത്. ഞാൻ പ്രതിപക്ഷ നേതാവാണ്. ഞങ്ങളുടെ UDFൽ ഏതെങ്കിലും ഒരു MLA മുഖ്യമന്ത്രിക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ ഇതുപോലത്തെ ഒരു ആരോപണം കൊണ്ടുവന്നാൽ ഞാൻ കീറി കൊട്ടയിലിടും. കാരണം അതിന് ആരാ വഷളാവുന്നത്? ഞാനതാ ചോദിച്ചത് മുഖ്യമന്ത്രിയോട്, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ എന്നാ ചോദിച്ചത്. ഇതിന് മറുപടി ചോദിച്ചത്. എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളിതേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട്, മുൻ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. എന്താ ആരോപണം? കോവിഡ് കാലത്ത് കൊള്ള നടത്തി. അന്നത്തെ ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പ്രതിയാക്കി. അപ്പോൾ ലോകായുക്ത പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞു അവരെ പ്രതിയാക്കി. സർക്കാർ കോടതി പോയി, ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം അനുസരിച്ചിട്ടാണ് ഈ പർച്ചേസ് നടത്തിയത്, അതുകൊണ്ട് ഇത് ഇവരെ പ്രതികളാക്കരുതെന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം ഉണ്ടെങ്കിലും ബാക്കിയുള്ള സ്റ്റോർ പർച്ചേസ് റൂളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഇത് നടന്നിരിക്കുന്നത് പ്രഥമ ദൃഷ്ട്യാ അഴിമതിയാണ്, പോയി കേസ് നടത്താൻ പറഞ്ഞു. അവിടെയാണ് പോയി കേസ് നടത്തുന്നത്. ഇപ്പോ ഈ ശൈലജ ടീച്ചർ തന്നെ അന്ന് പറഞ്ഞ ചില മറുപടിയുണ്ട്. അതായത് PP kit സംബന്ധിച്ച് അവർ പറഞ്ഞതിന് മുഴുവൻ വിരുദ്ധമായിട്ടാണ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഉത്തരം തന്നിരിക്കുന്നത്. അടിയന്തര സാഹചര്യത്തിൽ PP kit ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് മഹാരാഷ്ട്ര ആസ്ഥാനമായ സാൻ ഫാർമ എന്ന സ്ഥാപനത്തിൽ നിന്നും മാർച്ച് 29-ാം തീയതി 2020-ന് 1550 രൂപ നിരക്കിൽ PP kit വാങ്ങിയതെന്നാണ്. നിങ്ങൾക്ക് കേൾക്കണോ? സാൻ ഫാർമയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ച അതേ ദിവസം അതായത് 29/3/2020 സർക്കാർ കെയറോനടക്കമുള്ള 3 കമ്പനിയിൽ നിന്നും PP കിറ്റിന് ഓർഡർ നൽകി. സെയിം ഡേറ്റ് കെയറോൻ കമ്പനി എത്ര രൂപ എന്നറിയാം? 456 രൂപ. ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്റ്റ് 472 രൂപ 50 പൈസ. ബയോമെഡിക്സ് 483 രൂപ. സെയിം ഡേറ്റിൽ ഈ 455-നും 483 രൂപയ്ക്കും ഈ PP kit available ആയിരുന്നു. അത് വാങ്ങി. എന്നിട്ട് അതേ ദിവസം 1550 രൂപയ്ക്ക് ഈ ബോംബെയിലെ സാൻ ഫാർമയിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് അഴിമതി. അതുപോലെ 7 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിനെണ്ണം 14 രൂപയ്ക്ക് മേടിച്ചു. കഴക്കൂട്ടത്തൊരു പച്ചക്കറി കമ്പനിക്കാരായിരുന്നു, ഇടനിലക്കാരായി നിന്ന്. ഇടനില അവരാണ് കൊടുത്തത്. അവർക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ ബിസിനസ്. അവരാണ് ഗ്ലൗസ് ഇനി കോൺട്രാക്ട് കൊടുത്തത്. വായ പച്ചക്കുള്ള അഴിമതിയാണ്, പച്ചക്കുള്ള അഴിമതിയാണ്. ഇതുപോലെ ഞങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് തെളിവുകളുണ്ട്. ഞങ്ങൾ ഹാജരാക്കിയത് അത് ഇവരാരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല, വ്യക്തമായ ആരോപണം ഉന്നയിച്ചിട്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അതാണ് പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം, ഈ കേസ് നടത്തരുത് എന്ന് പറഞ്ഞ് കോടതിയിൽ സർക്കാർ പോയപ്പോൾ ഹൈക്കോടതി സമ്മതിച്ചില്ല. ഇത് അഴിമതി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. കൃത്യമായിട്ടുള്ള അഴിമതി നടന്ന കേസാണ്. അങ്ങനെയാണ് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. ഇത് അവർ വന്ന് പറയട്ടെ. അവർ പറഞ്ഞ ഈ അന്നത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്ക് നേർ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഞങ്ങൾക്ക് നിയമസഭയിൽ മറുപടി തന്നിരിക്കുന്നത്. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, മുഴുവൻ രേഖയും. 1032 കോടി രൂപയുടെ അഴിമതിയാണ്. മരണ വീട്ടിലെ പോക്കറ്റടിക്കാരെന്ന് കേട്ടിട്ടുണ്ട? മരണ വീട്ടിൽ വന്ന് പോക്കറ്റടിക്കുന്ന ആളാണ്. അതാണ് അന്ന് ചെയ്തത്, കോവിഡ് കാലത്ത് പോക്കറ്റടിച്ചത്. എന്നിട്ട് PR ഏജൻസിയെ വെച്ച് വേറെ പ്രചരണം നടത്തി. 28,000 മരണങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചത് ഇലക്ഷൻ കാലത്ത്. അത്രയും പേര്, 28,000 പേര്. പിന്നീടാണ് ആ 28,000 പേരെ പുറത്ത് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെട്ടിട്ടാണ് വന്നത്. കോവിഡ് മൂലം മരിച്ചവരുടെ അതുപോലെ ലോകത്ത് ഒന്നാം സ്ഥാനത്താന്ന് പറഞ്ഞ് കേരളം ഇല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരള. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗബാധിതരായ രണ്ടാമത്തെ സംസ്ഥാനം കേരളം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് 9.25 കോടിയാണ് പോപ്പുലേഷൻ, ജനസംഖ്യ. ശതമാന കണക്ക് നോക്കിയാൽ മരിച്ചവരുടെ കാര്യത്തിലും ചികിത്സയുടെ ബാധിച്ചതിലും ഒന്നാം സ്ഥാനം. ഇത് ഒരു ചർച്ചയിൽ ഒരു മാധ്യമപ്രവർത്തക ചോദ്യം ചെയ്തു, ഈ മരിച്ചവരുടെ വിവരം മറച്ചു വെച്ചിട്ടില്ലേ, നിപ്പയിലെ കൂടുതൽ ആളുകൾ മരിച്ചിട്ടില്ലേ എന്നൊക്കെ ചർച്ച ചെയ്തതിന് അവർ നേരിട്ട സൈബർ ആക്രമണം എന്താണെന്നറിയാം? മനോരമയിലെ നിഷാ പുരുഷോത്തമൻ എത്രമാത്രം സൈബർ ആക്രമണം നേരിട്ടു. അവര് ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ കൊടുത്തൊരു റിപ്പോർട്ട് ഉദ്ധരിച്ചു ചർച്ചയിൽ. അതിന്റെ പേരിൽ അവർക്കെതിരായിട്ട്, അവരുടെ 3 തലമുറക്കെതിരായിട്ടാണ് ഇത് നടത്തിയത്. അന്ന് ഇവർ മിണ്ടിയില്ല. ഇവരാരും ഇവർ ഈ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറെ,
അതിലൂടെ രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് ഒരു പ്രസംഗത്തിൽ പോലും ആ വാക്ക് ഉപയോഗിച്ചില്ല എന്നാണ് ഇന്നലെ pinarayi vijayan പറയുന്നത്.
അല്ലാതെ പുള്ളി ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. കോഴിക്കോട് നടത്തിയ പ്രസംഗം നിങ്ങളെല്ലാം കേട്ടതല്ലേ? കോഴിക്കോട് നടത്തിയ പ്രസംഗം റിപ്പോർട്ട് ചെയ്തതിന്റെ വിഷ്വൽ ഇതുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അദ്ദേഹം എന്താ നടത്തിയെന്ന്? മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വത്തെ നിർണയിക്കാൻ congress അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ അർത്ഥം? ഇപ്പൊ ശരിയാ, ശരി.